കവിത നീ. രചന യമുന ദിലീപ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. നിന്റെ ഓർമ്മയ്ക്കായി എനിക്കൊന്നും പങ്കുവയ്ക്കാനില്ല. ചിതലരിച്ച ഓർമ്മയിലൊന്നും നിന്റെ ഒരു മന്ത്രണം പോലും ഉണ്ടായിരുന്നില്ല. കാടകങ്ങളിലെവിടെയോ പാറിയ വനശലഭം മാത്രമായിരുന്നല്ലോ നീ എനിക്കെന്നും. ഇരുളടർന്ന സുനമായി കാണുന്നതു കൊണ്ടാണല്ലോ സ്മൃതികളിലെവിടെയോ ഒരു ഈറൻ നിലാവായി നീ എൻ മനോമുകുരത്തിലുള്ളതും. ഈണമില്ലാത്തൊരു ഗസൽ പോലെ നിന്നെ ഞാൻ എപ്പോഴൊക്കെയോ മൂളാൻ നോക്കിയിട്ടുണ്ട്. എങ്കിലും ഗദ്ഗതത്തേരിലതു കണ്ണിൽ നിന്നടരാതെ ഹിമഗണം പോലെ തിളങ്ങിയെന്നു മാത്രം. കോഫി ഹൗസിലെ ഇരുണ്ട മൂലകളായിരുന്നില്ല നമ്മുടെ താവളങ്ങൾ. ആൾക്കൂട്ടത്തിലെവിടെയോ വജ്രമുന പോലെ തൊടുത്തുവിട്ട നോട്ടങ്ങളിൽ മാത്രം ഞാൻ നിന്നിൽ കുരുങ്ങി നിന്നിരുന്നു. തമ്മിൽ ചേരില്ല എന്നറിയാമെങ്കിലും മുത്തിനുള്ളിലെ നൂൽ പോലെ എന്തോ ഒന്നിനെ നാം ഇപ്പോഴും ഹൃത്തിൽ കൊണ്ടു നടക്കുന്നു. തമ്മിൽ ചേരില്ല എന്നറിയാമെങ്കിലും മുത്തിനുള്ളിലെ നൂൽ പോലെ എന്തോ ഒന്നിനെ നാം ഇപ്പോഴും ഹൃത്തിൽ കൊണ്ടു നടക്കുന്നു.